ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണത് നമ്മുടെ സി എ ഭയങ്കര ദേഷ്യത്തിലൊരു പോലീസ് വണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. സി എ ആയിട്ട് അതിന്റെ ഉള്ളിലെ ആ പോലീസ് വണ്ടി വരുന്ന കാണുമ്പോൾ തന്നെ മണിക്കുട്ടി മുത്തിനോട് പറഞ്ഞ, അയ്യോ മുത്തേ കാര്യങ്ങളൊക്കെ വഷളായെന്ന് തോന്നുന്നതേ, ആ ഇക്രുവിന്റെ അച്ഛനായിരിക്കുമോ വരുന്നത്, പോലീസുകാർ നമ്മൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുമായിരിക്കുമല്ലോ മുത്തേ എന്ന് പറഞ്ഞിട്ട് കൈയും കാലൊക്കെ ഇങ്ങനെ വിറക്കും കേട്ടോ. മുത്ത് പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ പേടിക്കണത്, നമ്മൾ ഇവിടെ നിന്ന് ആരും എവിടേക്കും കൊണ്ടുപോകില്ല, നീ പേടിക്കാതിരിക്കും മണിക്കുട്ടി എന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാവുന്നു മുത്തേ, നമ്മളിനി എന്ത് ചെയ്യും എന്നൊക്കെ പറയുവാണ്. അങ്ങനെ ആ പോലീസ് വണ്ടി നേരെ പാലക്കലിലേക്ക് വന്നിട്ട് അവിടെ നിർത്തുവാണ് കേട്ടോ. അതിനുള്ളിൽ നിന്ന് സി എ ആണ് വരുന്നത്. ഭയങ്കര വണ്ണവും പൊക്കൊക്കെ ഉള്ളൊരു സി എ ആട്ടോ. അയാളെ കാണുമ്പോൾ ആരായാലും പേടിച്ചു പോകും. അങ്ങനെ അകത്തേക്ക് കയറുവാണ്, ദേഷ്യത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറുവാട്ടോ. എവിടെ എവിടെയാ പിള്ളേര്, എന്റെ മകനെ ഇടിച്ച് പഞ്ചറാക്കി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത ആ പിള്ളേരെവിടെ, വിളിക്കാവരെ ആ മണിക്കുട്ടിനെ മുത്തിനെ എന്ന് പറഞ്ഞിട്ട് അലറി വിളിക്കുകയാണ്. ആ സമയത്ത് ജയമോഹിനിയും ഭരത്തും വരുന്നുണ്ട്. ചി ജയമോഹൻ പറഞ്ഞു, എന്താ ഇവിടുന്ന് ഒച്ചപ്പാടെടുക്കുന്നത്, ഇതേ അന്തസ്സും ആഭിജാത്യമൊക്കെ ഉള്ള തറവാടാണ് എന്ന് പറയുവാണ്. നിങ്ങളുടെ എന്ത് തറവാടായാലും എനിക്കൊരു കുഴപ്പമില്ല, ഹോസ്പിറ്റലിൽ കിടക്കണത് എന്റെ മകനാണ്, ഇവിടുത്തെ പിള്ളേരെ അടിച്ച് പരിക്ക് പറ്റി എന്റെ മോനിപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുവാണ് എന്നൊക്കെ പറയുമ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, എടോ പിള്ളേരാകുമ്പോൾ അടിയും വഴക്കൊക്കെ ഉണ്ടാകും, അതിങ്ങനെ വലിയവരുടെ വഴക്ക് പോലെ വന്നിട്ട് ഇവിടെ പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ സി എ പറയുന്നുണ്ട്, അതെ എന്റെ മോൻ ഇക്രു കിടപ്പ് കണ്ടാലേ ആർക്കും സഹിക്കില്ല എന്ന് പറയാണ്. ഏ തന്റെ മോന്റെ പേരെന്താണ് എന്ന് ഭരത് ചോദിക്കുമ്പോൾ ഇക്രു, നല്ല പേര് എന്ന് പറയുവാണ്. ആ സമയത്ത് ഏ നിങ്ങൾ കളിയാക്കൊന്നും വേണ്ട, എന്റെ പേ എന്റെ മോന്റെ ശരിക്കും പേര് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു കുമാർ എന്ന് പറയുവാ കേട്ടോ. അപ്പൊ ആ അതും കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കളിയാക്കി ചിരിക്കും ആ പേര് കേട്ടത്. ഇവിടെ പേരിലല്ല പ്രശ പ്രശസ്തി, നിങ്ങളുടെ ഇവിടെ പിള്ളേരെവിടെ, ഇവിടുത്തെ പിള്ളേരെവിടെ, എനിക്ക് രണ്ടിനെയും തൂക്കി ഹോ അതാണ് ഇന്ന് പോലീസ് സ്റ്റേഷൻ ജി പി കൊണ്ടുപോകണം എന്നിങ്ങനെ പറയുവാണ്. അങ്ങനെ ഒച്ചപ്പാട് കിടക്കുമ്പോൾ കാവ്യ കാവ്യ അവിടെ ഉണ്ട് കേട്ടോ. കാവ്യ പറഞ്ഞിട്ട് സാർ സാർ സമാധാനമായിട്ടൊന്ന് ഇരിക്കെ, പ്രിൻസിപ്പൾ എല്ലാ കാര്യം എന്നോട് പറഞ്ഞായിരുന്നു, സാർ ഒന്ന് ഇരിക്കെ നമുക്ക് സംസാരിക്കാമെന്ന് കാവ്യ പറയുമ്പോൾ ദേ നിങ്ങളെന്നെ അങ്ങനെ ഇരുത്തൊന്നും വേണ്ട, നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ നിങ്ങളുടെ പിള്ളേരെ സേവ് ചെയ്യാനേ നോക്കുള്ളൂ, അതൊക്കെ എനിക്കറിയാം, എനിക്കൊന്നും കേൾക്കണ്ട, വിളിക്ക് വിളിക്ക്, ആദ്യം ആ മണിക്കൂട്ടിനെ വിളിക്കുക, അവളെ വേണം എനിക്ക് തൂക്കിക്കൊണ്ട് പോകാനായിട്ട് എന്ന് പറയുവാണ്. അത് കേൾക്കണ ജയമോഹിനി ഭരത്തിന് സന്തോഷമായിട്ട് ജയമോഹിനി ചോദിക്കണ്ടേ, ആരെ? മണിക്കുട്ടീനെ, അവളെ എനിക്ക് കൊണ്ടുപോകണം, എന്റെ മോൻ പറഞ്ഞു അവളാണ് എല്ലാത്തിനും കാരണം, അവളെ വിളിക്ക് ആദ്യം എന്ന് പറയുവാണ്. അപ്പം തന്നെ ജയമോഹിനിക്ക് സന്തോഷമാവട്ടോ, മണിക്കുട്ടിയാണോ കാരണം, അവളവിടെ ഔട്ട് ഹൗസിലുണ്ട്, സാറ് പോയിക്കോ തൂക്കി എടുത്തോണ്ട് പോയിക്കോ എന്നിങ്ങനെ പറയുവാട്ടോ. ആ സമയത്ത് കാവ്യ അമ്മയൊന്നും മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറയൂടി സാറേ ആ കുട്ടി ഇവിടുത്തെ ആരുമല്ല, ഒരു അലവലാതെ ഇപ്പൊ കുട്ടിയാന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അതൊക്കെ കേൾക്കുമ്പോൾ മണിക്കുട്ടി മുത്തേ ഞാൻ പോകുവാന്ന് പറഞ്ഞ് പേടിച്ചിട്ട് ഇങ്ങനെ വിറച്ചിട്ട് ഇങ്ങനെ അടുക്കളയുടെ ഭാഗത്തേക്ക് ഓടി പോകാൻ പോകുമ്പോൾ മണി മുത്തിങ്ങനെ പിടിച്ചിങ്ങനെ നിർത്തുവാട്ടോ അവിടെ തന്നെ. മണിക്കുട്ടി നീ ഇങ്ങനെ പേടിക്കല്ലേ, ഞാനില്ലേ നിന്റെ കൂടെ, നീ പേടിക്കാണ്ടൊന്ന് നിക്ക് എന്ന് പറയുവാണ്. അങ്ങനെ നമ്മുടെ സി എ ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ തന്നെ നമ്മുടെ സി എയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട് കേട്ടോ. ആ ഹലോ എന്ന് പറഞ്ഞിട്ട് സി എ ഹലോ പറയുമ്പോൾ ആ പറ സർ എന്ന് പറയുവാണ്. എടോ താനിപ്പോൾ എവിടെയാണ്, പാലക്കൽ തറവാട്ടിലാണോ? അതേ സർ, എന്താ സർ എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് വരച്ചിട്ട് നമ്മുടെ ഇക്രുവിന്റെ അച്ഛൻ സംസാരിക്കുമ്പോൾ ആ ഒരു വലിയൊരു ആളാട്ടോ വിളിക്കണത്. അപ്പം അങ്ങനെ പറയുന്നുണ്ട്, എടോ എസ് എസ് ആണ് വിളിക്കണത്. എടോ ആ പാലക്കൽ തറവാട്ടിൽ താൻ വേഗം ഓടി രക്ഷപ്പെടാൻ നോക്ക്. ആ കുട്ടികൾ തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ തനിക്ക് എന്താണ് അത്രമാത്രം ആ പിള്ളേരെ കസ്റ്റഡി എടുക്കാൻ വേണ്ടി തന്നിട്ട് ആര് പറഞ്ഞിടോ ആ കുഞ്ഞി കൊച്ചിനെ കസ്റ്റഡി എടുക്കാൻ? അഞ്ച് വയസ്സായ പിള്ളേരെ കസ്റ്റഡി എടുക്കാൻ തനിക്ക് ആരുടെ അവകാശം തന്നത്? പിന്നെ ഈ കേസിലെ പ്രതി തന്റെ മോനെ അങ്ങനെ കസ്റ്റഡി എടുക്കണമെങ്കിൽ തന്റെ മോനെ വേണം ആദ്യം കസ്റ്റഡി എടുക്കാൻ. അവിടെ നിന്ന് ഇറങ്ങി പോടോ എന്ന് പറയുവാണ്. ശരി സാർ, ഓക്കെ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് ടിക്രുവിന്റെ അച്ഛൻ. അതിനുശേഷം പറയുന്നുണ്ട്, ഞാനേ ഞാൻ വിലങ്ങെടുക്കാൻ മറന്നു, മാത്രമല്ല ഇവിടെ ആണുങ്ങൾ ആരും ഇല്ലല്ലോ, ആണുങ്ങൾ ഉള്ളപ്പോൾ ഞാൻ വരാം എന്ന് പറയുമ്പോൾ ഭരത് പറയുന്നുണ്ട്, അയ്യോ സാർ ഞാനൊരാണല്ലേ എന്ന് പറയുമ്പോൾ അത് ഞാനേ വിലങ്ങെടുക്കാൻ മറന്നു, മണിക്കുട്ടിനെ കൊണ്ടുപോകാൻ വിലങ്ങെടുക്കണമല്ലോ, ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടിപ്പോകുവാട്ടോ. ആ സമയത്ത് നമ്മുടെ ഭരത് പറയണ്ട വിലങ്ങെടുക്കാത്ത സി എയോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ അന്താളിച്ച് നിൽക്കുവാട്ടോ, എന്താ സംഭവിച്ചെന്ന് അറിയാം. അതിനുശേഷം കാണിക്കുന്നത് കാവ്യം ഭരത്തും ജയ്മോനും സംസാരിക്കണം. കാവ്യ പറയണ്ട, അമ്മേ അമ്മക്ക് കുറച്ചെങ്കിലും നാണവും ഉളുപ്പും ഒക്കെ ഉണ്ട് അമ്മേ. ആ സി എ പിള്ളേരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മ ഭയങ്കര ശൗര്യത്തിലുള്ള സംസാരിച്ചത്. പെട്ടെന്ന് അയാൾ പറഞ്ഞു മണിക്കുട്ടീനാണ് അറസ്റ്റ് ചെയ്യാൻ പോണെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴേക്കും അമ്മക്ക് മണിക്കുട്ടീനെ ഇവിടെ നിന്ന് കൊടുക്കണമല്ലേ അമ്മേ, മണിക്കുട്ടി ഈ വീട്ടിലെ കുട്ടിയല്ലേ അമ്മേ എന്ന് പറയുമ്പോൾ ഏ നീ എന്താടി കാവ്യ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഭരത് പറയണ്ട, അമ്മേ മണിക്കുട്ടി ഈ വീട്ടിലെ കുട്ടിയാണെന്നാ ചേച്ചി പറഞ്ഞു വരുന്നതെന്ന് പറയുമ്പോൾ എടി ഈ വീട്ടിലെ കുട്ടിയോ, ഈ വീട്ടിലെ കുട്ടി എന്ന് പറയാൻ വേണ്ടി നീ പ്രസവിച്ചതാണോടി അവളെ എന്ന് ചോദിക്കുമ്പോൾ കാവ്യ ഒന്നും മിണ്ടുന്നില്ല. പ്രസവിച്ചുകൊണ്ട് മാത്രം അമ്മയൊന്നും ആവില്ലമ്മേ, അവളെ ഈ വീട്ടിലെ കുട്ടി തന്നെയാ എന്ന് കാവ്യ പറയാണ്. അമ്മക്ക് ഇത്രയും പ്രായമില്ലമ്മേ, ഇനിയെങ്കിലും ഈ കുശുമ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ഒന്ന് മര്യാദയ്ക്കൊരു മുത്തശ്ശിയുടെ കർത്തവ്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെ ഇരുന്നാ പോരെ എന്നൊക്കെ പറയുവാണ്. എടി ഞാൻ സമ്മതിക്കില്ലടി, സമ്മതിക്കില്ലെന്ന് പറയുമ്പോൾ കാവ്യ പറയണ്ട, അമ്മക്ക് നേരത്തെ എൻ്റെ അച്ഛൻ എൻ്റെ കല്യാണം മുടങ്ങിയപ്പോൾ ആ ആൾക്കാരുടെ അടുത്ത് എന്ത് പറയും, എങ്ങനെ അവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരും, മാത്രമല്ല എൻ്റെ കല്യാണം ഇനി നടക്കില്ല, കല്യാണം മുടങ്ങിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് നാട്ടിൽ പാട്ടാകും. അതുകൊണ്ടൊക്കെ അച്ഛന് തോന്നി കൃഷ്ണ അച്ഛൻ്റെ അച്ഛൻ്റെ പണിക്കാരനായ കൃഷ്ണനെ കൊണ്ട് എന്നെ കെട്ടിക്കാൻ തോന്നി. അത് അച്ഛൻ വെറുതെ എടുത്ത തീരുമാനമല്ല, കൃഷ്ണയുടെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന കൊണ്ട് കൊണ്ട് മാത്രമാണ് അച്ഛൻ അച്ഛൻ്റെ പൊന്നു മോളായ എന്നെ കൃഷ്ണയുടെ കൈകളിൽ ഏൽപ്പിച്ചത്. മാത്രമല്ല കൃഷ്ണ എന്നൊരു ഒരു ഗ്രാമപ്രദേശത്ത് വളർന്ന ഒരു പാവപ്പെട്ട പയ്യനാ, അതിൻ്റെ എല്ലാ നിഷ്കളങ്കതയും സത്യസന്ധതയും കൃഷ്ണയിലുണ്ട് എന്ന് അച്ഛന് നല്ല വിശ്വാസമുണ്ട്. അച്ഛൻ അതുകൊണ്ട് തന്നെ കൃഷ്ണനെ എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചത്. അത് മാത്രമല്ല കൃഷ്ണ എന്ന് പറഞ്ഞത് അച്ഛൻ എനിക്ക് ഏറ്റവും ഈ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നെയാണ്. അമ്മക്ക് അന്ന് തുടങ്ങിയ ദേഷ്യമാണ് എൻ്റെ അടുത്തും കൃഷ്ണ അടുത്തെന്ന് പറയുമ്പോൾ ആടി എനിക്ക് ദേഷ്യമാണ്, എൻ്റെ മോളെ എവിടെയോ കിടക്കുന്ന ഒരു പട്ടിക്കാട്ടി കിടക്കുന്ന ഒരുത്തനെ കൊണ്ട് നിന്റെ അച്ഛൻ കെട്ടിച്ചപ്പോൾ തുടങ്ങിയ ദേഷ്യം തന്നെയാണ് എനിക്ക് അവനോട് എന്നങ്ങനെ പറയുവാണ്. അമ്മേ അമ്മ ഈ കുശുമ്പും കുഞ്ഞായ്മയൊക്കെ ഒന്ന് നിർത്തി, എനിക്ക് അമ്മയുടെ അടുത്ത് പറഞ്ഞ് ജയിക്കാനൊന്നും പറ്റില്ല, അമ്മ ഇതെപ്പം നിർത്തണേ അപ്പോഴേ അമ്മ നന്നാവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഭരത് പറയുന്നുണ്ട്, ഹോ എന്നാലും സമ്മതിക്കണം, ഞാൻ വല്ല അനാഥനായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു, എന്നിട്ട് എനിക്ക് ഈ വീട്ടിൽ വരായിരുന്നു, അനാഥാലയ അനാഥരക്കൊക്കെ ഈ വീട്ടിൽ എന്താ പ്രാധാന്യം എന്ന് കാവ്യനെ കളിയാക്കി ഭരത് പറയുന്നുണ്ട്. ആ സമയത്ത് ഹോ നിങ്ങളുടെ പറയാനായിട്ട് എനിക്ക് വയ്യ എന്ന് പറയുമ്പോൾ ജയമോന് പറയണ്ടേ, എടി അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയോടി എന്ന് പറയുമ്പോൾ കാവ്യ ദേഷ്യത്തോടു കൂടി മുകളിലേക്ക് കയറി പോവാണ്. അതിനുശേഷം ഭരത് പറയുന്നുണ്ട്, വല്ല ചൊറിയനേരെ എടുത്ത് ചേച്ചിയുടെ കയ്യിൽ കൊടുക്കാം, അതെങ്കിലും ചൊറിഞ്ഞോണ്ട് അവിടെ ഇരിക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്.
അതിനുശേഷം കാണിക്കുന്നത് കൃഷ്ണനെയാണ്. കൃഷ്ണ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പാലക്കലിലേക്ക് വരുമ്പോൾ കാവ്യ ഓടി വരുന്നുണ്ട് ഉമ്മറത്തേക്ക്. കൃഷ്ണ വരുമ്പോഴേ കൃഷ്ണ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാവ്യ പറയുന്നുണ്ട്, കൃഷ്ണ ഇവിടെ വലിയ സംഭവം നടന്നു, ആ ഇക്രുവിൻ്റെ അച്ഛനുണ്ടല്ലോ സി എ, അയാൾ ഇവിടെ വന്നിരുന്നൂന്നേ മണിക്കുട്ടിനെയും മുത്തിനെയും കസ്റ്റഡിയിൽ എടുക്കാൻ വേണ്ടി എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, ഞാനെല്ലാം അറിഞ്ഞിടോ, മണിക്കുട്ടിയും മുത്തും സ്കൂളുണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ പ്രിൻസിപ്പൾ എന്നെ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞത്. അപ്പൊ തന്നെ പ്രിൻസിപ്പൾ പറയുകയും ചെയ്ത് മിക്കവാറും ആ ഇക്രുവിൻ്റെ അച്ഛൻ സി എ നിങ്ങളെ വീട്ടിൽ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുകയും ചെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങേരെക്കാളും മുകളിലൊരാളെ കൊണ്ട് അങ്ങേരെ വിളിപ്പിച്ചത് ഞാനാണ് എന്ന് പറയുമ്പോൾ കാവ്യ പറയണ്ട, ആഹാ അപ്പൊ അതിന് പുറകെ കൃഷ്ണയായിരുന്നു അല്ലേ എന്ന് പറയുമ്പോൾ അതേടോ ഞാൻ പറഞ്ഞിട്ട് തന്നെയാ ആ ഒരു അവൻ അയാളെക്കാളും മുകളിലുള്ള എസ് ഐനെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചിട്ട് അയാൾ ഇവിടെ നിന്ന് പറഞ്ഞയച്ചെന്ന് പറയുമ്പോൾ ഹോ സമാധാനമായി, ഞാനങ്ങ് പേടിച്ചു പോയി കൃഷ്ണ, കൃഷ്ണയാണെങ്കിൽ ഇവിടെ ഇല്ല, ഫോൺ വിളിക്കാനും പറ്റാത്ത അവസ്ഥ എന്ന് പറയുവാണ്. ആ സമയത്ത് കൃഷ്ണ പറയണ്ട്, കാവ്യ പറയണ്ട്, കൃഷ്ണ ഒരു കാര്യം ചെയ്യും, എന്തൊക്കെ പറയാനും പിള്ളേർ തമ്മിലുള്ള വഴക്കും കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, പക്ഷെ സ്കൂളിൽ വെച്ചിട്ട് അങ്ങനെ ദേഹോദ്രവ ദേഹോദ്ര ദേഹോപദ്രവം ഏൽപ്പിക്കുകയും അതുപോലെ തന്നെ വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ മോശമാണ്. അതുകൊണ്ട് കൃഷ്ണ തന്നെ മണിക്കുട്ടീനെയും മുത്തിനെയും പറഞ്ഞുപദേശിക്കണം എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണ്ട, അതിനെന്താ ഞാൻ തന്നെ പറഞ്ഞു ഉപദേശിക്കാം, പക്ഷേ ആദ്യം താൻ തൻ്റെ കൈ കൊണ്ട് എനിക്ക് നല്ല കടുപ്പത്തിലൊരു ചായ ഉണ്ടാക്കി താ, എന്നിട്ട് ഞാൻ അവരോട് സംസാരിക്കാന്ന് പറയുവാണ്. കാവ്യ ആ വാ കൃഷ്ണ അകത്തേക്ക് വിളിച്ചു വരുത്താൻ മറന്നുപോയി, ഞാൻ പുറത്തുനിന്ന് തന്നെ സംസാരിച്ച് വാ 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 അകത്തേക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി പോവാട്ടോ. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണനെയാണ്. കൃഷ്ണയും കാവ്യയും കൂടി മണിക്കുട്ടീൻ്റെ അടുത്ത് മുത്തിനെ ഉപദേശിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കൃഷ്ണ പറയുന്നുണ്ട്, നിങ്ങൾ പഠിക്കാൻ ഭയങ്കര മിടുക്കികൾ തന്നെയാണ്, സമ്മതിച്ചു. പക്ഷെ പഠിത്തത്തിനേക്കാളും വലിയൊരു കാര്യമുണ്ട് മക്കളെ, സ്വഭാവ സവിശേഷത. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ മാത്രമല്ല നിങ്ങളെ വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാരെ കൂടി നാട്ടുകാരും ബന്ധുക്കളും മറ്റുള്ളവരൊക്കെ പരിഹസിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ ലൈഫിൽ വിട്ടുവീഴ്ച ചെയ്താലും നിങ്ങളുടെ സ്വഭാവം മറന്ന് നിങ്ങളൊന്നും ചെയ്യരുത് നിങ്ങൾ പറയുന്നുണ്ട്. അത് മാത്രമല്ല എപ്പോഴും മറ്റുള്ളവർക്ക് നല്ലത് വരുത്തണം, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ എന്തെങ്കിലും നമ്മളെ വേദനിപ്പിച്ചാൽ പോലും നമ്മളത് സഹിക്കാൻ തയ്യാറായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിക്കുക കേട്ടോ. എന്നിട്ട് കൃഷ്ണ പറയുന്നുണ്ട്, ഇനി എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ആ പയ്യനെന്നല്ല വേറെ ഏതെങ്കിലും പയ്യൻ്റെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും പിള്ളേരുടെ ഭാഗത്തുനിന്നോ, നിങ്ങൾ വലുതായി വരുന്ന പിള്ളേരാണ്, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും നേരിടാൻ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ആ ഉണ്ടെന്ന് ആദ്യം തോന്നുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഓ സ്കൂളിൽ വെച്ചിട്ട് ആ പ്രശ്നം ഉണ്ടാവണമെങ്കിൽ ആദ്യം അറിയിക്കേണ്ടത് പ്രിൻസിപ്പളിനെയും നിങ്ങളുടെ ക്ലാസ് മിസ്സിനെയാണ്. അവരെ അറിയിച്ചിട്ട് പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ലെങ്കിൽ അപ്പം തന്നെ അച്ഛനും അമ്മയുടെ വേണം അപ്പം വന്ന് പറയാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് നിങ്ങളായിട്ട് നേരിട്ട് അതിൽ ഇടപെടുകയല്ല വേണ്ടത്. അതല്ല മക്കളെ ശാശ്വതമായിട്ടുള്ള പരിഹാരം. പിന്നെ നിങ്ങൾ ചെറിയ പിള്ളേരാ, ചെറിയ പിള്ളേർക്ക് കുറച്ച് കുറുമ്പും കുസൃതിയൊക്കെ ഉണ്ടാകും, പക്ഷെ അതൊക്കെ ലൈഫ് ലോങ് വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ വലുതായി കഴിയുമ്പോൾ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായി തീരാം ഇക്രു. അതുകൊണ്ട് നമുക്കൊന്നും തന്നെ പറയാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ പെൺപിള്ളേരാണ്, നിങ്ങൾ വേണം നിങ്ങളെ സൂക്ഷിക്കാനായിട്ട്. എന്ത് പ്രശ്നം ഉണ്ടാകുമ്പോഴും അത് ആദ്യം പാരൻസിനോടും അതുപോലെ തന്നെ ടീച്ചേഴ്സിനോടും വേണ്ടപ്പെട്ടവരടുത്തും പറയുകയാണ് വേണ്ടത്, അല്ലാതെ മനസ്സിൽ വെച്ച് നടക്കുകയല്ല വേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വഭാവം വേണം ആദ്യം നന്നാക്കാൻ വേണ്ടി. ആരെയും ഇടിച്ചും ബലപ്പെടുത്തിയും ഒന്നും നമുക്ക് നേടണ്ട മക്കളെ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക കേട്ടോ. ആ സമയത്ത് മണിക്കുട്ടി മൊത്തം സോറി സർ, സോറി അച്ഛ എന്ന് പറയുന്നുണ്ട്. സാരമില്ല, രണ്ടുപേരും എനിക്കൊരു ഉമ്മ താ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കവിളില് അപ്പുറത്തും ഇപ്പുറത്തും കൃഷ്ണക്ക് ഉമ്മ കൊടുക്കുക കേട്ടോ.
കാവ്യയും കൃഷ്ണനും പോയി കഴിയുമ്പോഴേക്കും മണിക്കുട്ടി മുത്തിനോട് പറയണ്ട്, ഷോ സാർ എന്ത് നല്ല വാക്കുകളാണ് പറഞ്ഞു തന്നേരെ, ശരിയാ നമ്മളൊരു തെറ്റ് ചെയ്തു, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പാരൻസിനോടും അതുപോലെ തന്നെ ടീച്ചേഴ്സിനോടും പറഞ്ഞ് പറയണമായിരുന്നു എന്ന് പറയണം, നമ്മൾക്ക് അവനായിട്ട് വഴക്കൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, അതെ അച്ഛൻ തന്ന ഉപദേശങ്ങളൊക്കെ നല്ലത് തന്നെയാണ്, ഞാൻ സമ്മതിച്ചു, പക്ഷെ നമ്മൾ ഉപദ്രവിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നിന്ന് കൊടുക്കണോ മണിക്കുട്ടി, നമ്മളും തിരിച്ച് പ്രതികരിക്കണ്ടേ എന്ന് പറയുകയാണ്. അത്രയല്ലേ ഞങ്ങൾ ചെയ്തുള്ളൂ, അവനെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടൊന്നും ചെയ്തില്ലല്ലോ, അവൻ ഇങ്ങോട്ട് നമ്മളെ ഉപദ്രവിക്കാൻ വന്നപ്പോഴല്ലേ നമ്മൾ അങ്ങോട്ട് പോയി ഉപദ്രവിച്ചത്, അതുകൊണ്ടിട്ടല്ലേ മണിക്കുട്ടി എന്നൊക്കെ പറയുമ്പോൾ സാരമില്ല, ഇനി എന്തായാലും നമുക്ക് കൃഷ്ണ സാറിനെയും കാവ്യാൻറ്റിനെയും വേദനിപ്പിക്കുന്ന ഒന്നും ചെയ്യണ്ട, ഒന്നും തന്നെ ചെയ്യേണ്ട മുത്തേന്ന് പറയുമ്പോൾ അതെ അത് ശരിയാ, അച്ഛനും അമ്മേനെ വേദനിപ്പിക്കുന്ന ഒന്നും നമുക്ക് ചെയ്യേണ്ട മണിക്കുട്ടി ഇനി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും തോൾമേ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ കാവ്യേനെയാണ്. കാവ്യ എന്തൊക്കെയോ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ സമയത്ത് കൃഷ്ണ അടുത്തേക്ക് വരുന്നുണ്ട്. ആ കാവ്യ എന്ന് പറയുമ്പോൾ എന്താ കൃഷ്ണ ചോദിക്കുമ്പോൾ, അതെ കല്യാണത്തിന് പോയിട്ട് താലികെട്ടിന്റെ സമയത്ത് താലി കെട്ടാതെ ബാക്കി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു അവസ്ഥയിൽ തന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം തന്നോട് പറയാൻ മറന്നു എന്ന് പറയുവാണ്. അതെന്താ കൃഷ്ണ എന്ന് പറയുമ്പോൾ, കൃഷ്ണ അങ്ങനെ വഴിക്ക് വാ, കൃഷ്ണയുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അതേടോ ഞാൻ മെയിനായിട്ടുള്ള കാര്യം തന്നോട് പറയാൻ മറന്നു. ശരിക്കും പറഞ്ഞാൽ പിള്ളേർ ഉപദേശിക്കലോ തന്നോട് അതിനെക്കുറിച്ച് സംസാരിക്കലോ എന്നല്ലായിരുന്നു ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. പിന്നെ പിന്നെ എന്താ കൃഷ്ണ, അത് വളരെ രഹസ്യമാണ്, താനിപ്പോൾ അത് ആർക്കും പറയരുത് എന്ന് പറയുമ്പോൾ എന്താ കൃഷ്ണ കാര്യം എന്ന് പറയുവാണ് ചോദിക്കുവാണ് കാവ്യ. അത് എന്നിട്ട് കൃഷ്ണ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്, അജയ മോഹിനിയോ ഭരത്തോ ആരെങ്കിലും ഉണ്ടോയെന്ന്. ആരുമില്ലോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം കൃഷ്ണ പറയുന്നുണ്ട്, അതെ പ്രിൻസിപ്പൾ എന്നോട് വേറൊരു കാര്യം കൂടി പറഞ്ഞു എന്ന് പറയുമ്പോൾ അതെന്താ അതെന്താ കൃഷ്ണ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അതെ പാലക്കൽ ജയമോഹിനിയുടെ പേരിൽ ഒരു കുട്ടിക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഏ ആ ഏത് സ്കൂളിൽ? നമ്മുടെ മണിക്കുട്ടി മുത്തും പഠിക്കുന്ന സ്കൂളിലേക്കോ? അതേന്നേ, ഒരു പുതിയ കുട്ടി വരുന്നുണ്ട്, ഒരു ആൺകുട്ടിയാ, അത് ആരാന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും പാലക്കൽ ജയമോഹിനിയുടെ സ്പോൺസർഷിപ്പിലാണ് വരുന്നത്. അത് മാത്രമല്ല അതിന് പാലക്കൽ ജയമോഹിനിയെക്കാളും മുകളിലുള്ള ആരൊക്കെയോ മിസ് എന്താണ് പ്രിൻസിപ്പൾ സീറ്റില്ലെന്ന് പറഞ്ഞിട്ട് അവരെക്കാളും മുകളിലുള്ള ആരൊക്കെ കൊണ്ട് വിളിപ്പിച്ചിട്ടാണ് ഇപ്പൊ സീറ്റ് ഒപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ മണിക്കുട്ടിയുടെ മുത്തിന്റെ ക്ലാസ്സിൽ തന്നെയാണ് അഡ്മിഷൻ വാങ്ങിച്ചിരിക്കുന്നത്. കാവ്യയുടെയും ജയമോഹിനിയുടെ പേരിലാണ് അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ആ കുട്ടിക്ക് വേണ്ടെന്ന് പറയുമ്പോൾ, എന്നാലും ആ കുട്ടി ആരായിരിക്കും കൃഷ്ണ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയുമ്പോൾ അത് എനിക്കും മനസ്സിലായില്ലോ. എന്തായാലും പ്രിൻസിപ്പൾ ഇത് ആരുടെ പറയരുത്, ഇത് അവിടെ തന്നെ രഹസ്യമായിട്ട് നടന്ന കാര്യമാണ്. നമ്മളെ പ്രിൻസിപ്പളിന് നേരത്തെ പരിചയമുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങടുത്ത് മാത്രം ഈ കാര്യം പറഞ്ഞത്. താനിത് ആദ്യം അറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട എന്ന് പറയുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.